അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒളിവിയയുടെ പുതിയ യുദ്ധതന്ത്രങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചിരുന്നോളുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ സിബിച്ചായൻ്റെ വാക്കുകൾ കേൾക്കാം.
എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്.
ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസമില്ലാത്തതുപോലെ അണ്ണന് അണ്ണൻ്റെ വലിപ്പത്തിൽ വിശ്വാസമുണ്ട്. അണ്ണ എവിടെയെങ്കിലും എനിക്കൊന്ന് പോലീസ് അക്കാഡമിയിൽ എവിടെയും പോയിട്ട് മറ്റേ നമ്മളെ സ്കെയിലൊക്കെ വെച്ച് അളന്ന് നോക്കത്തില്ല അവിടെ പൊക്കമൊക്കെ. അപ്പോൾ അങ്ങനെ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അണ്ണ വലിപ്പം നെഞ്ചളവും പൊക്കമൊക്കെ അവർ അളന്ന് നോക്കും, അപ്പോൾ കറക്റ്റായിരിക്കും. അതിലെന്നെ വിശ്വാസക്കുറവൊന്നും വേണ്ട, നല്ല കറക്റ്റായിരിക്കും. ആനയ്ക്കെങ്കിലും ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസമില്ലാത്തത് പോലെ അണ്ണന് മറ്റേ അണ്ണൻ്റെ വലിപ്പത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് സെൻറ്റൻസ് ശരിയാവുന്നില്ല അണ്ണ. അണ്ണ ഒന്നുകൂടെ അത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഡയലോഗ് എഴുതി തന്നത് വല്ല മാറിപ്പോയി കാണും. അതുകൊണ്ട് ഒന്നുകൂടെ നല്ലോണം പഠിക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും അണ്ണൻ്റെ അടുത്ത ഡയലോഗുകളിലേക്ക് പോവാം.
എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും.
നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അണ്ണൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം നാട്ടുകാർ ദയവ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒന്നുമല്ല, നമുക്ക് ഈ ഫീനൽ പക്ഷിയെ ഒന്ന് കാണാനായിട്ടാണ്. നമ്മൾ ഫിനിക്സ് പക്ഷിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഈ ഫീനൽ പക്ഷിയെക്കുറിച്ച് നമ്മളിതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെ കാണാനും വേണ്ടിയിട്ട് നാട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിബിച്ചായൻ ഫീനൽ പക്ഷിയെ പോലെ കുതിച്ചുയരാൻ നേരത്ത് നമുക്ക് ഫീനൽ പക്ഷിയെ കാണാം. ഫീനൽ പക്ഷി കേട്ടാ, ഫിനിക്സ് പക്ഷിയല്ല, ഫീനൽ പക്ഷി. ഇത് പുതിയ തരം പക്ഷിയാണ്. അതുകൊണ്ട് നാട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അണ്ണന്. ഓക്കെ, ബാക്കി കേൾക്കാം.
അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവൂല മക്കളെ, പറ്റൂല പറ്റൂല. ആ എന്നെ തടുക്കാൻ നമുക്ക് പറ്റൂല കേട്ടാ. ഏതാ സിനിമയിലെ ഡയലോഗാണെന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, നമുക്ക് അടുത്ത മുദ്രാവാക്യങ്ങളിലേക്ക് പോകാം. നമുക്ക് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ, തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട.
തോൽപ്പിക്കാനാവില്ല നമ്മളെ, തോൽപ്പിക്കാനൊട്ട് നോക്കണ്ട. ഇവർ മറ്റേ ഇന്റേണൽ എക്സാമിൽ എഴുതാൻ പോയിട്ടുണ്ടാവും. ടീച്ചർമാരുടെ അടുത്ത് പറയുന്ന കണക്ക് തോൽപ്പിക്കാനാവൂല ടീച്ചറെ നമ്മളാ, നിങ്ങൾ തോൽപ്പിക്കാൻ പറ്റൂല, ഞങ്ങൾ നല്ലോണം പരീക്ഷ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റൂല. എന്തോന്നാണ് ഇതൊക്കെ. ഓക്കെ, മുന്നോട്ട് പോവാ. എന്താണ് അടുത്ത പറയുന്നത് നമുക്ക് കേൾക്കാമല്ലോ.
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
അഥവാ ചോറ് കല്ല് വീണ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, പറക്കി കളയണം. ഓക്കെ, അതാണ് വേണ്ടുന്നത്. അല്ല വെറുതെ ചോറിൻ്റെ അകത്ത് കല്ലുണ്ടെന്ന് അതേ കണക്കിന് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ല് കടിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ചോറിൻ്റെ അകത്ത് കിടക്കുന്ന കല്ലിനെ പറക്കി വെളിയിൽ കളയണം. വേറെ വെറുതെ ഇരുന്നാൽ പോരാ, ഞങ്ങൾ വെറുതെ ഇരിക്കരുത്. ചോറിൻ്റെ അകത്ത് കല്ല് വീണാൽ വെറുതെ ഇരിക്കരുത്. ചോറിൻ്റെ അകത്ത് കിടക്കുന്ന കല്ലിനെ പറക്കി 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 കളയണം. പിന്നെ ഈ മറ്റേ ചോറിൻ്റെ അകത്ത് ഇത്രയും കൂടുതൽ കല്ലുള്ള ചോറ് തിന്നാതിരിക്കുന്നതാണ് ബെറ്റർ കേട്ടാ. കല്ല് കടിക്കും. അപ്പം നമുക്ക് ബാക്കിയാക്കാം.
ഒന്നാണേ ഒന്നാണേ, ഞങ്ങൾ എന്നും ഒന്നാണേ.
ഒന്നാണേ ഒന്നാണേ ഞങ്ങളെന്നും ഒന്നാണേ. നല്ല മുദ്രാവാക്യമാണ്. നിങ്ങളെന്നും ഒന്നായിട്ട് തന്നെ ഇരിക്കണം, പിരിഞ്ഞ് രണ്ടാവരുത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായത് കാരണം നിങ്ങൾ ഒന്നേ അതേ കണക്ക് തന്നെ നിങ്ങളിരിക്കണം. ഒന്നിനൊന്ന് നല്ല മെച്ചപ്പെട്ട ടീമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒന്നായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ വേർ പിരിയരുത്. ഇരട്ടപറ്റ കുട്ടികളെ പോലെ ഒന്നായിട്ടിരിക്കണം.
സാറും മാമും ഞങ്ങളുടെ ദൈവം, സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കടിപ്പാണേ, ചങ്കാണേ ചങ്കടിപ്പാണേ.
ശരി, കറക്റ്റായില്ലല്ലേ? ഒന്നാണേ ഒന്നാണേ ഞങ്ങളെല്ലാവരും ഒന്നാണ്. ഓക്കെ, അപ്പം പിന്നെ സാറും മാമും മാത്രം ഇങ്ങനെ ദൈവങ്ങളായത് അവരിങ്ങളോടുള്ളല്ല, അവരിങ്ങളോടൊന്ന് ഉള്ളതല്ല അല്ലേ? നിങ്ങളെല്ലാം ഒരു ഫാമിലി ആണെന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷെ അപ്പോൾ ഒന്നായിരിക്കണ്ടേ അപ്പോഴേ? അങ്ങനെ സാറും മാമും മാത്രം ദൈവമായത് മറ്റേ വിളക്കത്തിച്ച പ്രാർത്ഥനയും കണ്ട പ്രാർത്ഥന പൂജ ഒക്കെ ഉണ്ടാ. സാറും മാമും ദൈവങ്ങളാണ്. നിങ്ങളല്ല ദൈവങ്ങളല്ലേ? നമ്മളാരും കണ്ട് നമ്മളാരും പുതുതായിട്ട് ദൈവത്തെ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ ദൈവങ്ങളെ കണ്ടത്. ഇരിക്കട്ടെ.
കപ്പയും വെക്കും കറിയും വെക്കും, ആരാ ഞങ്ങളെ ചോദിക്കാൻ?
അയ്യോ, ഡയലോഗ് ബാക്കി മറന്നുപോയാ. കപ്പയും വെക്കും കറിയും വെക്കും, ആരാ നിങ്ങളെ ചോദിക്കാൻ? ആരും നിങ്ങളെ ചോദിക്കത്തില്ല. നൂറ്റി പതിനൊന്ന് രൂപ മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചോദ്യമൊന്നുമില്ല. നൂറ്റി പതിനൊന്ന് രൂപ കൊടുക്കുക, കപ്പയും മറ്റേ ചിക്കനും കഴിക്കുക, നൂറ്റി പതിനൊന്ന് രൂപയും കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ കപ്പയും മീനും അല്ല കപ്പയും ചിക്കനും വാങ്ങിച്ച് തന്നത് ഒളിവിയക്കാരാണെന്ന് പറയുക. പൈസ കൊടുത്തത് ആരേ? പൈസ കൊടുത്തത് വേറെ പിള്ളേർ. ഡയലോഗ് കൂടെ ഉൾപ്പെടുത്താത്തത് പാട്ടിൻ്റെ അകത്തതും കൂടെ വേണമായിരുന്നല്ലേ? കപ്പയും വെക്കും കിഴങ്ങും വെക്കും നൂറ്റി പതിനൊന്ന് രൂപയും കൊടുക്കും. ഇങ്ങനെയല്ലേ മുദ്രാവാക്യം വേണ്ടുന്നത്? നമുക്ക് എന്തായാലും മുദ്രാവാക്യത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോവാ. എന്താ ചെയ്യുക?
അഞ്ഞൂറാക്കാം അയ്യായിരം ആക്കാം, ഞങ്ങൾക്കറിയാം.
അത് തന്നെയാണ് അത് തന്നെയാണ് പ്രശ്നം. അഞ്ഞൂറ് ഫൈൻ അടിക്കും, അയ്യായിരവും ഫൈൻ അടിക്കും. അത് പറയുന്ന ആളാണ് ബെസ്റ്റ്. അയ്യായിരം രൂപ ഫൈൻ കിട്ടി, രണ്ട് പ്രാവശ്യമായിട്ട് അയ്യായിരം കിട്ടി, പതിനായിരം ഫൈനായി. ജോയ്സിയാണ് ഈ വിളിക്കുന്നത്. അഞ്ഞൂറ് രൂപയൊക്കെ ഫൈനായിട്ട് കൊടുത്തവരെ കൊണ്ട് കേട്ടാ അഞ്ഞൂറും ആക്കും അയ്യായിരവും ആക്കും. സിബി, എനിക്കത് സിബി ആണെന്ന് തോന്നുന്നത് എഴുതിയത്. സിബിച്ചായൻ്റെ ഡയലോഗായിരിക്കും. അയ്യാ അഞ്ഞൂറാക്കും അയ്യായിരമാക്കും ഞങ്ങൾക്കറിയാം ഫൈനുകൾ എന്നായിരുന്നു ബാക്കി എഴുതി വന്നത്. അപ്പോൾ അത് എനിക്കൊന്ന് ജോയ്സ് വായിച്ചപ്പോൾ ഫൈൻ കട്ട് ചെയ്തായിരിക്കും. ആ എന്തായാലും പോട്ടെ, നമുക്ക് ബാക്കി കേൾക്കാൻ. എന്തായാലും ജോ കറക്റ്റ് സാധനമാണ്.
ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും, അറുപതും വാങ്ങും, എൺപതും വാങ്ങും, വേണ്ടി വന്നാൽ.
പക്ഷേ ഈ നാൽപ്പതും അറുപതും എൺപതും ഒക്കെ ആര് വാങ്ങുമെന്നാണ് പറഞ്ഞത്? നിങ്ങൾ വാങ്ങുമെന്നാണോ പറഞ്ഞത്, അതോ സിബിച്ചായം വാങ്ങുമെന്നാണോ പറഞ്ഞത്? അല്ല, സിബിച്ചായ സാധനം നിങ്ങളെ പൈസ മൊത്തം കട്ടിങ് ആണല്ലോ. അപ്പോഴത്തേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുട്ടിൽ രണ്ട് ലക്ഷത്തിൻ്റെ ബോണ്ടാണ്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പോഴത്തേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നാൽപ്പതും അമ്പതും അറുപതും എൺപതും അല്ല, രണ്ട് ലക്ഷം വരെ ഉത്തരം പറയണം. അതൊക്കെ സിബിച്ചായം വാങ്ങും. കറക്റ്റാണ്. ആരുടെ ഇന്നാലും ഇത് എഴുതിയത്? ഇത്രയും സത്യസന്ധമായിട്ട് ഇത് വരികൾ എഴുതിയ ആളെ സമ്മതിച്ചു കൊടുക്കണം. കിടിലം വരികൾ, സൂപ്പർ, പൊളി. ഇത്ര സത്യസന്ധമായിട്ടുള്ള മുദ്രാവാക്യം ഞാൻ ഈ അടുത്തിടയിൽ ഇപ്പോഴാണ് കേൾക്കുന്നത്. എന്നാലും സിബിച്ചായനായിരിക്കും ഇത് എഴുതിയിട്ടുള്ള. സിബിച്ചായനൊരു ബിഗ് സല്യൂട്ട്, ഇത്ര സത്യസന്ധമായി എഴുതിയത് കാരണം. ഓക്കെ, ബാക്കി നോക്കാം.
ഞങ്ങൾക്ക് വേണം ഈ ജോലി.
ആ നിങ്ങൾക്ക് പറ്റിയ ജോലി ഇതാണ്. ഈ മുദ്രാവാക്യം വിളിയാണ് നിങ്ങൾക്ക് പറ്റിയ ജോലിയാണ്, സൂപ്പറാണ്. ഇതിൽ നിങ്ങൾ ഇതിൽ നിങ്ങൾക്കൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്. നമ്മൾ ബംഗ് സാധാരണ നമ്മൾ ബംഗാളികളെയൊക്കെ വിളിച്ചാണ് മറ്റേ ഓരോരോ പ്രകടനത്തെ കൊണ്ട് പോകണത്. അമ്പത് രൂപ കൊടുക്കുക, ബിരിയാണി മേടിച്ചു കൊടുക്കുക. ചില അല്ല അമ്പത് രൂപ അല്ലല്ലോ, അഞ്ഞൂറ് രൂപയും ബിരിയാണി, ഇതാണ് കണക്ക്. ഓക്കെ, അപ്പോൾ ആ കണക്കനുസരിച്ചാണ് നിങ്ങൾ ഈ മുദ്രാവാക്യ പണിക്ക് പോണ. നല്ല ബെസ്റ്റ് ജോലിയാണ് നിങ്ങൾക്ക്. പൊളിക്കും നിങ്ങൾ. പൊളിയെന്ന് വെച്ചാലും പൊളിച്ചടുക്കും നിങ്ങൾ. നാളെ എന്താ ടൂണിലാണ് എല്ലാവരും ഒരുമിച്ച് വിളിക്കുന്നത് നോക്കിയാൽ സൂപ്പർ, കിട്ടില്ല, അടിപൊളി. ബംഗാളികളെ കണ്ട് പഠിക്കണം ഇതൊക്കെ അങ്ങോട്ട്. നമ്മളെ നാട്ടിലെ ബംഗാളിയില്ലേ, അവരെ കണ്ട് പഠിക്കണം. എന്ത് നല്ല രീതിയിലാണ് നിങ്ങൾ ഒത്തൊരുമയായിട്ട് വിളിക്കുന്നത്. സൂപ്പർ, പൊളി തന്നെ. ഇനി എവിടെ നിന്നെങ്കിലും ഇതണക്കത്തെ പണി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം കേട്ടോ. അഞ്ഞൂറ് രൂപ ബിരിയാണി, ഇതാണ് നിൻ്റെ കൂലി എന്ന് പറയുന്നത്. ഇതാണെങ്കിൽ ഈ കൂലി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വിളിക്കും. ഓക്കെ, ബാക്കി നമുക്ക് കേൾക്കാൻ.
ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും.
ആടിപ്പാടി എൻജോയ് ചെയ്യും. ആരാ നിങ്ങൾ ചോദിക്കാൻ?
ആ ആരാടാ ചോദിക്കുന്ന? അവർ വീട്ടിൻ്റെ അകത്തിരുന്ന് ഡാൻസും കളിക്കും, പാട്ടും പാടും, പിന്നെ എൻജോയും ചെയ്യും. പിന്നെ എവിടെയാണ് എൻജോയ് ചെയ്യുന്ന സംഭവം മനസ്സിലായി. ഓക്കെ, എന്തായാലും ആടും പാടും മയിലായിരിക്കും. ആടും പാടും മയിൽ, മയിലുകളാണ്. അപ്പോൾ നമ്മൾക്ക് മയിലുകളുടെ ആട്ടവും പാട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒളിവയിലോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മുടെ ആട്ടവും പാട്ടും ഒക്കെ കാണാൻ പറ്റും. ആ സൂപ്പർ പൊളിയായിരിക്കും. ആടും പാടും ആരാണ്ട് ഞങ്ങളടുത്ത് ചോദിക്കാൻ, ആരെങ്കിലും ചോദിക്കണ്ട? ആരെങ്കിലും ചോദിക്കണോ? വേണോ? ആർക്കെങ്കിലും ചോദിക്കണോ? വേണ്ടല്ലേ. അപ്പോൾ ആരും ചോദിക്കാൻ വേയത് അവരെ ആടട്ടെ പാടട്ടെ അടിപൊളിയാക്കട്ടെ പൊളിക്കട്ടവർ. ആരും ചോദിക്കാൻ പോവല്ലേ, നല്ല സൂപ്പർ ഡാൻസ് ആയിരിക്കും. ചോദിക്കാൻ ഒരേറ്റാണ് അങ്ങോട്ട് കടക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം.
കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്. അവരാണ് ഞങ്ങളുടെ ബലം.
ആ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇമ്മാതിരി കസ്റ്റമേഴ്സിനെ വലിപ്പിക്കുന്ന നിങ്ങൾ തന്നെ ഇത് വിളിക്കണം. ഫ്രീ ഷിപ്പിംഗ് ആണേ, ഫ്രീ ഷിപ്പിംഗ് ആണേ, ഞങ്ങൾക്കുള്ളത് ഫ്രീ ഷിപ്പിംഗ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ അതാണ് എഴുതി വെച്ചിട്ട് അതിൻ്റെ അകത്താണ് സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ്, ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുകയും ചെയ്യും, അതിൻ്റെ അകത്ത് നല്ല പൈസയും മേടിക്കുകയും ചെയ്യും. നിങ്ങൾ പല ആൾക്കാരും പറയുന്നുണ്ട് അതിൻ്റെ അകത്ത് മറ്റേ ഒരു ഒരു എമൗണ്ട് എടുത്ത് ചേർക്കുന്നുണ്ട്. ഈ കസ്റ്റമേഴ്സ് വിചാരിക്കുന്നത് ഷിപ്പിംഗ് ഫീസാണെന്ന്. അത് ഷിപ്പിംഗ് ഫീസല്ല, അത് ജി എസ് ടി, അത് ജി എസ് ടി ആണ് ആഡ് ചെയ്യുന്നത്. അല്ലാതെ അണ്ണന്മാർ വേറെ കുറച്ച് ഷിപ്പിംഗ് ഫീസ് അതിൻ്റെ അകത്ത് ആഡ് ആക്കാറുണ്ട്. ഓക്കെ, അതായത് ഇതൊക്കെ ആഡ് ആക്കാറുണ്ട്. നിങ്ങളടുത്ത് പറയുന്നത് ഷിപ്പിംഗ് ഫീസ് എന്ന് പറയുന്ന സാധനം ജി എസ് ടി ആണ്. അല്ലാതെ അതിൻ്റെ അകത്ത് ഓൾറെഡി തന്നെ അതിൻ്റെ അകത്ത് അണ്ണന്മാർ നേരത്തെ മുതൽ തന്നെ ഷിപ്പിംഗ് ഫീസ് ആഡ് ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് കസ്റ്റമറുടെ അടുത്ത് പറയാൻ നേരത്ത് ഫ്രീ ഷിപ്പിംഗ് എന്നാണ് പറയുന്നത്. ഇതാണെങ്കിൽ കസ്റ്റമറിനെ മൂഞ്ചസ്യാക്കിയതിന് ശേഷം ഇപ്പോൾ പറയുന്നത് കസ്റ്റമറാണ് കസ്റ്റമറാണ് ഞങ്ങളുടെ ശക്തി. രണ്ട് ലക്ഷക്കണക്കിന് കസ്റ്റമറുണ്ട്. ലക്ഷക്കണക്കിന് കസ്റ്റമറിനെ വലിപ്പിച്ചതൊന്നും കുഴപ്പമില്ല. ബാക്കി നമുക്ക് കേൾക്കാം.
പുല്ലാണേ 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 പുല്ലാണേ. യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ.
യൂട്യൂബേഴ്സൊക്കെ പുല്ലാണ്. ഓക്കെ, നമ്മളെ ഇവർ ഗ്രാസാണ്, നമ്മൾ ഗ്രാസ്. ഇവർ പശുവായിരിക്കും പുല്ല് തിന്നാൻ വന്നത്. ഓക്കെ, പുല്ലാണേ പുല്ലാണേ യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണ്. എന്നിട്ട് ആ പുല്ല് തിന്നാൻ വന്ന പശുക്കളായിരിക്കും അവർ. ആ ആയിക്കോട്ടെ, അങ്ങനെ അപ്പൊ ചേച്ചിമാര് പുല്ല് തിന്നു. ഓക്കെ,
എന്ത് പറഞ്ഞാലും ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ ഒലിവിയുടെ കൂടെ ഞങ്ങൾ കാണും.
ആ എന്ത് പറഞ്ഞാലും നിങ്ങൾ നിൽക്കും അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കസേര അവിടെ ഉണ്ടെന്നേ ഉള്ളു പേരിന്, നിങ്ങളവിടെ നിൽക്കും, അത്രയേ ഉള്ളു. നീയൊക്കെ നിന്ന് ജോലി ചെയ്യിപ്പിക്കും അവർ കേട്ടാ, നിന്ന് ജോലി ചെയ്യിപ്പിക്കും. കറക്റ്റ് സാധനമാണ് എഴുതിയേക്കുന്നത്, സൂപ്പറാണ്. ഒളിവിയുടെ കൂടെ തന്നെ നിൽക്കണം, ഒളിവിയുടെ കൂടെ നിൽക്കുമെന്ന് അത് വേറെ സെൻറ്റൻസ്. നിൽക്കും, കസേര അവിടെ പേരിന് മാത്രം നിൽക്കും അവിടെ. ഓക്കെ,
നിങ്ങളുടെ ജോലി നോക്കൂ.
പോയി നിങ്ങളുടെ ജോലി നോക്കൂ, ഞങ്ങളൊക്കെ പോയി. ഇത് ഇതാണ്ടാ ജോലി, ഇതൊരു ജോലിയാണിത്, ഇതൊരു ജോലിയായിട്ട് അംഗീകരിക്കൂ പ്ലീസ്. ഇതൊരു ജോലിയായിട്ട് അംഗീകരിക്കുക. നിങ്ങൾ നിങ്ങളിപ്പോൾ എടുക്കുന്ന ജോലി എന്താണ്? മുദ്രാവാക്യം ഞങ്ങളുടെ ജോലിയാണ്. ആ ജോലിയല്ലേ എടുക്കുന്നത്. അതാ മറ്റേ സാറും മാമും ഞങ്ങൾക്ക് ദൈവം, പുതിയ ദൈവത്തിനെ ഉണ്ടാക്കാനുള്ള പണിയാണ് നിങ്ങൾ എടുക്കുന്നത്, ആണാ? ആ ബാക്കി
ഞങ്ങൾ നോക്കുന്നത് ഞങ്ങളുടെ ജോലി.
നിങ്ങൾക്ക് പറ്റിയ ജോലി ഇതാണ്, ഈ മുദ്രാവാക്യം വിളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബെസ്റ്റ് ജോലി ഈ മുദ്രാവാക്യം വിളി തന്നെയാണ്. എന്തായാലും സംഭവം എന്തായാലും പൊളി സാധനമാണ്. പൊളി സാധനം വെച്ചാൽ പൊളി സാധനം. എന്താ ഇതൊക്കെ എഴുതിയത് ആരാണോ എന്തോ. എഴുതിയ എന്തായാലും സിബിച്ചായനായിരിക്കാനാണ് ചാൻസ്. കാരണം കണക്കുകളൊക്കെ എഴുതി വെച്ചേക്കുന്നത് സിബിച്ചായ സത്യമായിട്ടാണ് എഴുതിയേക്കുന്നത്. എൺപതും മേടിക്കും, അറുപതും മേടിക്കും, വേണ്ടി വന്ന നൂറും മേടിക്കണം സിബിച്ചായ. എവരെ കയ്യിൽ നിന്നുള്ള പൈസ മൊത്തം മേടിക്കണം. അതാണ് ഞാനും പറയുന്നത്. ഇവിടെ ഇപ്പം നിൽക്കുന്ന പണത്തിൻ്റെ എല്ലാത്തിൻ്റെ മറ്റേ ശമ്പളത്തിൽ നിന്ന് കൈയിട്ട് വാരണം. ആ അപ്പോൾ ആ ടൈമിൻ്റെ അകത്ത് ഇതൊക്കെ വെളിയിറങ്ങി മോങ്ങത്തില്ല. ഇപ്പം ഈ മുദ്രാവാക്യം വിളിക്കുന്ന വെളിയിറങ്ങി മോങ്ങ മോങ്ങാൻ നേരത്തെ ഞങ്ങൾ പറയും മറ്റേ കുട്ടാ കുട്ടാ കരയൻ്റെ കുട്ടാ, ഈ പാട്ട് പാടും അവിടെ വന്നിട്ട് കേട്ടാ. അതാണ് വേണുന്നത്. അപ്പോൾ ഒളിവക്കാരുടെ ഇന്നത്തെ ഈ കോമഡി പീസുകൾ ഞാൻ വളരെയധികം ആസ്വദിച്ചു. കാരണം ഇവർ ഭയങ്കര എന്തോ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന എല്ലാവർക്കും ഭയങ്കര കോമഡി ആയിരുന്നു. ഇത് അടിപൊളി സാധനം. ഇത്രയും ഇത്രയും കോമഡി പീസായിട്ടുള്ള സാധനം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. പല രീതിയിൽ നമ്മളെ ചിരിപ്പിക്കാൻ ആൾക്കാരൊക്കെ സാധിക്കുമെന്നുള്ളത് ഈ ഇന്നത്തെ ഇതോട് കാണിച്ചെന്ന്. ഓരോ കാര്യങ്ങൾ നമുക്ക് കാണാൻ നേരത്ത് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത് ഇത് കണ്ടപ്പോൾ ഇവരുടെ സമര രീതിയോ അല്ലെങ്കിൽ അവരുടെ എന്തോ ഈ പ്രഹസനം ഇത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഉൾക്കൊണ്ട ഗുണപാഠം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിസിനസ് ചെയ്യാൻ ബുദ്ധിയുടെ ആവശ്യമേ ഇല്ല. അങ്ങനെ ബുദ്ധിയില്ലാത്ത ആൾക്കാർ നടത്തുന്ന ഒരു ബിസിനസ്സിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിനേക്കാൾ ബുദ്ധി വേണ്ട എന്നുള്ള ഒരു ഗുണപാഠമാണ് എനിക്ക് ഇന്ന് ഇതുകൊണ്ട് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇതേ കണക്കത്തെ നല്ല നല്ല ഗുണപാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒളിവിയയ്ക്കും ഒളിവിയയുടെ സ്റ്റാഫ് അംഗങ്ങൾക്കും അല്ല ഏജൻറ്റുമാർക്കും സ്റ്റാഫിനും മുതലാളിമാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുല്ലാണേ പുല്ലാണേ യൂട്യൂബർമാർ നമുക്ക് പുല്ലാണേ. അപ്പോൾ അങ്ങനത്തെ ഒരു പുല്ലായ യൂട്യൂബറായ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.